പ്രേക്ഷകർക്ക് ഇനി പൊട്ടിച്ചിരി ഒ ടി ടിയിലാകാം. Vyasana samedham bandhu mithradhikal streaming പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സമീപകാല മലയാള സിനിമയിൽ തിയേറ്ററിൽ പൊട്ടിച്ചിരി സൃഷ്ടിച്ച ചിത്രമായിരുന്നു Vyasana samedham bandhu mithradhikal. S Vipin തിരക്കഥ എഴുതിയ സംവിധാനം ചെയ്ത ചിത്രം ജൂൺ പതിമൂന്നിനാണ് തിയേറ്ററുകളിലെത്തിയത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മനോരമ മാക്സിലൂടെയാണ് ചിത്രം എത്തുക. സ്ട്രീമിംഗ് തീയതി വൈകാതെ പ്രഖ്യാപിക്കും. അനശ്വര രാജൻ, ബൈജു സന്തോഷ്, അസീസ് നെടുമങ്ങാട്, സിജു സണ്ണി, ജോമോൻ ജ്യോതിർ, നോബി, മല്ലിക സുകുമാരൻ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഡാഡ് ഹ്യൂമറിന്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രമാണ് Vyasana samedham bandhu mithradhikal. വാഴ എന്ന ഹിറ്റ് ചിത്രത്തിനു ശേഷം W B T S productions തെലുങ്കിലെ പ്രശസ്ത നിർമ്മാണ കമ്പനിയായ ഷൈൻ സ്ക്രീൻസ് സിനിമയുമായി സഹകരിച്ച് വിപിൻ ദാസ്, സാഹു ഗാരപാട്ടി എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം റഹീം അബൂബക്കർ നിർവഹിക്കുന്നു. പുതിയ അപ്ഡേറ്റുകൾക്കായി നമുക്ക് കാത്തിരിക്കാം.